Your role
Babu, നിന്റെ നിന്റെ പത്താം ക്ലാസ്സുകാരുടെ ബുദ്ധി ഇനി വേണ്ട ഇവിടെ.
ഈ റൈറ്റ് സൈഡിലൊരു മാപ്പ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യണമെങ്കിൽ മനസ്സിലാവും മാപ്പ്.
ബുൾസൈന ബുൾസ ആക്കിയാടാ. ബുൾസൈന ബുൾസൈന എവിടെ മറ്റേ എവിടെയാന്നറിയാമോ? നാവിഗേഷനിൽ ബുൾസ കിട്ടിയിരിക്കുന്നത്.
ഒരാള് മരിച്ച്.
ബാബു നീ എന്തിനാണ് ചെ- ബാബു നീ എന്തിനാ
ഞാൻ ഒരു കാ- ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നാവിഗേഷനില് ബുൾസേനെ കണ്ടു അല്ലേ?
ആ.
സരക്കണ നാവിഗേഷനിൽ നിന്ന് ഓടി എന്റെ അടുത്തോട്ട് വന്നു.
മണ്ടരാടാ മണ്ടരാടാ നീ.
എന്നിട്ട് എന്നെ കണ്ടത് സ്പോട്ടിൽ തിരിച്ചു പോയി റിപ്പോർട്ട് അടിച്ച്.
ആ ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്. ബാബു, ഞാൻ ഒരു കാര്യം പറഞ്ഞു. വില്ലത്തി ഒന്നും മിണ്ടാതില്ല. ഇവൻ പറയുന്ന ലോകത്താരിലും വിശ്വസിക്കും ഈ ക- ഈ കള്ളക്കൊണ്ട് പറയുന്ന.
പറഞ്ഞുതരാം, പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
ആ നീ പറ, നീ പറ. ആ നീ പറ. ഇല്ല, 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 ഞാൻ- ഇവരെ ഇപ്പൊ ച- ഇല്ല, ചന്ദ്ര ചന്ദ്ര ഇപ്പൊ ഇവരെ പിടിച്ചാലേ ഈ ക- ഈ പുള്ളച്ചിനെ ഇപ്പൊ പിടിച്ചാലേ ഈ ബാബുവിനെ.
അല്ല, ഞാൻ പറഞ്ഞുതരാം. അണ്ണാ, ഞാൻ ഓട്ടൂല്.
ആ, പറ, പറ, പറ. ആ, ഓട്ടോയില്.
എന്റെ എന്റെ സുനിയാണ്ടി കണ്ടു, സുനിയാണ്ടി
ആ, നീ എന്തിനാണ് ചെയ്യുന്നത്? ആ, എന്തിനാണ് ചെയ്തത്?
എല്ലാം കൂടെ വലിച്ച് ഞാൻ
വലിച്ചു കയറ്റി. എന്നിട്ട് നീ കണ്ടത് ഞാൻ നാവിഗേഷനിൽ പോയിട്ട് നാവിഗേഷനിൽ ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നത് നീ കണ്ടു.
ഏരിയ എന്റെ അടുത്തോട്ട് വന്നിട്ട് അണ്ണാ, I mean,
എടാ പോടാ ബണ്ട, ഞാൻ വെപ്പൺസ് ചെയ്ത് മോളിൽ നിന്നാണ് താഴോട്ട് വന്നത്. നീ പൊട്ടക്കണ്ണനാണാ? പൊട്ടക്കണ്ണൻ, പൊട്ടക്കണ്ണനാണാ?
ഞാൻ ഞാൻ ഒന്ന് പ- എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരുമോ? ഞാൻ ഞാൻ കണ്ടത്
മണ്ടനെയൊക്കെ പറഞ്ഞ് ഇനി എന്തിനു മനസ്സിലാക്കാൻ?
ഞാൻ വെപ്പൺസിന്റെ അവിടെ എത്തിയപ്പോ സരക്കട ഓടി ചെന്നതിന് ബോഡി റിപ്പോർട്ട് ചെയ്തത്.
പിന്നെ ഞാൻ എന്തിനാടാ ബോഡി കാണുമ്പോ നീ തിരിഞ്ഞോടണോ?
അല്ല, എന്തോ അവിടെ നിന്ന് വന്ന് എന്നെ കണ്ടോടനെ തിരിച്ചു പോയി.
എടാ, ഇവൻ പൊട്ടനാണോ? ഇവൻ മണ്ടൻ പൊട്ടയാണോ ഇവൻ? എടാ ഇവ ഞാൻ ഒരു കാര്യം പറയല്ലേ, ഇവര് ഡിറ്റക്റ്റീവ് ചിന്താഗതി മറ്റേ ഇവ- ഇവര് ഓവർ ഡിറ്റക്റ്റീവ് ചിന്താഗതി വന്നുപോയി, അതിന്റെ പ്രശ്നമാണിത്. വെറുതെ വെറുതെ
വേറെ ആര് വേറെ ആരുണ്ടായിരുന്നു അണ്ണാ നാവിഗേഷൻ?
എടാ ആരും ഇല്ലായിരുന്നു. ഞാൻ വെപ്പൺസ് നേരെ വന്നപ്പോ ഓട്ടോ Bullet bullet.
ആരാ ഇപ്പൊ ചത്തത്?
ഞാൻ പറഞ്ഞുതരാം. ആ വെപ്പൺസ്
എടാ, ഈ എടാ, എടാ ബാബു, ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്. നിന്റെ നിന്റെ നിനക്കുള്ള ഈഗോ ഉണ്ടല്ലേ, അത് ഈ ഗെയിമിൽ കൊണ്ടുവരരുത്. ഞാൻ ഇപ്പൊ പറയണം, ഇപ്പൊ പറയണം.
അതിപ്പോ എങ്ങനെ രക്ഷപ്പെടാനാണ്
എടാ ഈ കുണ്ണാനെ ഞാൻ ഇന്ന് വെടിവെച്ച് കൊല്ലും കേട്ടാ. ഇവരൊന്ന് നിർത്താൻ പറ. നീ വേണേ എന്നെ റിപ്പോർട്ട് ചെയ്ത് പുറത്താക്കും, എനിക്ക് കളിക്കാൻ വയ്യ.
എടാ, ഇതില് ഇതില് ഇതില്
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഇത് പറ പറയുന്നതിന് മുമ്പേ സ- പ- ഞാൻ ഇവിടെ വരാത്ത എന്നെ ഇവൻ കണ്ടെന്ന് പറയുന്നത് എങ്ങനെയെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഞാൻ വെപ്പൺസ് ചെയ്ത് താഴോട്ടാണ് വന്നത്. അപ്പോഴാണ് നീ ഓറ്റുവിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഉണ്ണിക്കണ്ണൻ.
എടാ മണ്ടൻ പട്ടി, നാവിഗേഷൻ എവിടെ നിന്നെങ്കിലും നിനക്ക് അറിയാമോ?
എടാ, ഇതില് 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 നിങ്ങളൊക്കെ പേര് ഏതൊക്കെയാ?
എടാ, ഇവരൊന്ന് എനിക്കൊന്ന് പറയാം.
പേര് മനസ്സിലാവാതെ എങ്ങനെ വോട്ട്? ആ
അല്ല, വോട്ട് ചെയ്യേണ്ടടുത്താണെങ്കിൽ നീ ആളുടെ പേരിൽ ക്ലിക്ക് ചെയ്താൽ മതി, മനസ്സിലായോ? എന്നിട്ട് വോട്ടെന്നുള്ള എടാ ഈ മണ്ടൻ ബാബു എന്നെ സംസാരിക്കാൻ പോലും സമ്മതിക്കുന്നില്ലടാ ഇവൻ. അത് ഉടനെ എടാ നീ എന്തിനു കിടന്ന് ഇങ്ങനെ പറയുന്നത്? അത് വേറെ ആരാണെന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ സമ്മതിച്ചാ നീ.
സ്റ്റോറേജ് ഫിക്സ് വയറിങ്ങോ? ഇതെന്താ?
ആ
ഇതൊന്നും പറയില്ല, ഒന്നും പറയില്ല.
ഒന്നും മിണ്ടിക്കൂടാ.
ഗൈസ് ഇതൊക്കെ എങ്ങനെ?
സംസാരിക്കല്ലേ, കളിയുടെ ഇടയിൽ സംസാരിക്കലടാ.
ഗൈസ് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഇതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്ത് ചെയ്യണ്ട, എനിക്കിതൊന്നും അറിഞ്ഞൂടാ.
ടാസ്ക് ചെയ്യാൻ
ഈ രാജേഷൻ രാജേഷൻ കണ്ടി പിടിക്കാൻ വരണം കേട്ടോ. ഞാൻ ഇതിലപ്പൊ ഇപ്പൊ ആർക്കും കേൾക്കത്തില്ല. മാപ്പ് നോക്ക്. അപ്പർ എഞ്ചിൻ ഇവിടാണോ പോണ്ടേ? എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അണ്ണാ മറ്റേ എക്സ്ക്ലമേഷൻ കാണിച്ചേക്കുന്നില്ലേ, അവിടെ മിഷൻ ഉണ്ട് അണ്ണാ, അതിന്റെ അടുത്തോട്ടല്ലേ മാപ്പ് എടുത്തപ്പോ.
സരക്കണ്ണ വെട്ടി.
നിന്റെ സംശയം നിന്റെ സംശയമൊക്കെ തീർന്നല്ലേ?
ബാബു തന്നെ. ഇത് ബാബു, ഇത് ബാബു. അപ്പൊ പിന്നെ
ഞാൻ പറയട്ടെ, ഞാൻ
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഇത് ബാബു ആണ് നേരത്തെ സരക്കിനെതിരെ ഒരു
ആ സത്യം ആണാണാണ് അത്രേ ഉറപ്പിച്ച് പറഞ്ഞു.
സരക്കിനെതിരെ
ഇതിനകത്ത് ഏത് ബാബു? ഇതിനകത്ത് ഏത്?
അപ്പൊ അല്ലല്ല, എനിക്കിനി പറയാനുണ്ട് എനിക്കിനി പറയാനുണ്ട്. വെപ്പൺസ് ഞാൻ നേരത്തെ തന്നെ പറയാൻ സമയം തരണം. നേരത്തെ കഴിഞ്ഞ റൗണ്ടില് വെപ്പൺസിന്ന് ഞാന് സരക്കണ്ണൻ സുനിയാണ്ടി ബുൾസൈയാണ് വന്നത്. അതില് ബുൾസി ആദ്യം ചത്തു.
ഞാൻ പറയട്ടെ, എന്റെ കൂടെ എന്റെ കൂടെ ഗോകു ഉണ്ടായിരുന്നു, എന്റെ കൂടെ ഗോകു ഉണ്ടായിരുന്നു.
പക്ഷേ ഇവന് ഇതിനു മുമ്പ് ഇവനത് പറഞ്ഞില്ല.
ഒന്ന് പറയാം, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കീരിയുടെ കൂടെ ഞാൻ സ്റ്റോറേജിൽ നിന്ന് വന്ന് കീരിയുടെ കൂടെ വന്നപ്പോ കഫറ്റീരിയയിലാണ് ബോഡി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
മനസ്സിലായി? ഇതില് ബാബു ഏതാ? ബാബു ഏതാ ഇതില്?
ബാബു ഏതാ?
കൊന്നില്ല
കൊന്നില്ല. റിപ്പോർട്ട് ചെയ്താ
ഈഗിളിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ആ അപ്പൊ ഇത് കൂട്ടുകെട്ടാണ്.
കൂടെ ഉണ്ടായിരുന്നു.
ആ എടാ ഇല്ല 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 ഇല്ല, എന്റെ കൂടെ എന്റെ കൂടെ കീരി ഉണ്ടായിരുന്നു.
കിരണം മിണ്ടില്ല. കിരണ
കീരി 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 സ്റ്റോറേജ്.
ഇതിനകത്ത് ശരിയാണോ കൊടുക്കേണ്ടത് തെറ്റാണോ?
എന്റെ കൂടെ ഗോകു.
ശരി ശരി.
എടാ അപ്പൊ ബാബു ബാബു
ചന്ദ്ര ചന്ദ്ര വെയിറ്റ് വെയിറ്റ് നീ കീരിയുടെ ചോദ്യം ഞാൻ
ഇതിനകത്ത് ശരിയാണോ തെറ്റാണോ?
ഞാനും അവനായിട്ട് ഒരുമിച്ച് നിന്റെ കൂടെ അല്ലടാ നിന്നത് ചന്ദ്ര.
അല്ല അല്ല ഞാൻ ഒരു കാര്യം പറയാം.
ഇത് തന്നെ കള്ളമാണ്. ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട്, ഇത് തന്നെ കള്ളമാണ്. എന്റെ കൂടെ ഉണ്ടായിരുന്ന ഗോകുവാണ്.
എന്നാലും പാവം റെബലിന്റെ സംശയത്തിലോടാ.
നീ കീരി കള്ളം പറയണെന്നാണ്
എടാ ഞാൻ ഞാൻ നിന്റെ കൂടെ ചന്ദ്ര, നിന്റെ കൂടെ അല്ലടാ നിന്നത്.
എടാ ഇത് കള്ളമാണ്. ഞാൻ ബാബു നോട്ടിയാണ്.
ആ മൂന്ന് പേരുണ്ട്, അവര് കൂട്ടുകെട്ടി പറയും. ആ സത്യത്തെ ഒന്ന് കീരി.
ഞാൻ
ബാബു.
കീരി
എടാ, ഞാൻ- ചന്ദ്ര, ഞാൻ നിന്റെ കൂടെ
ബാബു ഗീരി, ഇത് രണ്ടിലത് അവർ രണ്ടുപേരും കൺഫേംഡാ.
ഇതൊരു സംശയം വേണ്ട.
സപ്പോർട്ട്
ഇതൊരു സംശയം വേണ്ട.
സത്യം.
ഇത് ഇത് ബാബു ആണ്, ഇത് ബാബു, ഇത് ബാബു, ആള് ബാബു.
ബാബു
ആള് ബാബു.
ഞാൻ നിന്റെ കൂടെയാടാ നിന്നത് ചന്ദ്ര.
ബാബു, നിനക്കിത് വേണോടാ? തീരെ നീ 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 ആ വേദന അറിയണം നീ.
ആള് ബാബു, ആള് ബാബു, ആള് ബാബു ആണ്, ആള് ബാബു ആണ്.
അല്ലല്ല, വെയിറ്റ്, വെയിറ്റ്. സരക്കണ്ണ ആ വേദന നീ അറിയണമെന്ന് പറഞ്ഞതിന് അർത്ഥം തന്നെ ഞാനല്ല ചെയ്തതെന്നാണ്.
സരക്കണ്ണനെതിരെ
സരക്കണ്ണൻ തന്നെ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിനർത്ഥം ഞാനല്ല ചെയ്തതെന്നാണ്.
എങ്ങനെ സരക്ക്? സരക്ക് മരി സരക്കല്ല പറഞ്ഞത്, സരക്ക് മരിച്ചു.
സരക്കണ്ണൻ പറയും.
എടാ, നിനക്കെതിരെ ഈ ഗാലറി എന്തൊക്കെ പറഞ്ഞാലും ബാബു, നീ ഈ വേദന അറിയണം നീ.
ദേ, ദേ.
എടാ, ഞാനൊരു കാര്യം പറയാം, കീരി ഒരു സ്വസ്ഥമായിട്ട് വെച്ചാ.
ഏ,
ആ വാ വാ വാ. വെയിറ്റ്. അല്ല, ദേ, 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 കാണിച്ചുതരാം. ദാ, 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 ബാബു ബാ- ബാബു ഇത് നോക്ക്, എന്നെ ഫോളോ ചെയ്യും.
കംപ്ലീറ്റ്.
ആ, ആ, അയ്യോ.
എല്ലാരും പോയി, എല്ലാരും പോയി ചെയ്യാത്.
ആ ചെയ്യാ ചന്ദ്ര, ഇങ്ങനെ സാബോട്ടേജ് ചെയ്യല്ലേ?
എടാ വാ, എടാ, നീ അവിടെ നിന്ന് കഴിഞ്ഞാ ഒന്നും ച- കാണാൻ പറ്റൂല. ആ A- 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 എന്റെ കൂടെ, എന്റെ കൂടെ. എ- എ- എന്റെ എന്റെ കൂടെ, എന്റെ കൂടെ ബാബു ബാബു.
ഞാൻ
ദാ, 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 ഇത് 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 ബാബു നോക്ക് നോക്ക് നോക്ക്, ദാ ഇത് ഒന്ന് ഇത് ഒന്ന് ഇത് ദാ ഇത് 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 ദാ, ദാ, ഇത് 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 ഇവിടെ ഇത് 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 ഇതും ഇതും.
ആവശ്യമായിട്ടല്ലായിരുന്നാ?
എടാ, അവ അവനല്ല അവനല്ല, അത് ഞാൻ സത്യം സമ്മതിച്ചാ പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാ അവനാ വേദന അറിയണം, അത്രേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ല? ആ പട്ടി എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല അവൻ. ബാക്കി നിങ്ങൾ കളിച്ചോ, നിങ്ങൾ സോറി, ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കണം, പക്ഷെ എനിക്ക് ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല എന്നെ കൊണ്ടതുകൊണ്ടാണ്.
അപ്പൊ മൂഞ്ചേട്ടാ.
ആ ആ ആ ആ ആ.
ഇല്ലത്തി കളി കളിക്കണ്ടാ.
ഞാനുണ്ട് ഉണ്ട് ഉണ്ട്. അതായത് വട്ടം കൂട്ട്
ആര് കണ്ടത്?
അവിടെ ആരോ ഉണ്ടായിരുന്നു എന്റെ കൂടെ, സുരിമോനെ. നമ്മുടെ കൂടെ വേറെ ആരോ ഉണ്ടല്ലോ, അതാരാ?
ഈകളെ പണ്ണി.
ഞാൻ കണ്ടില്ല.
ഇത് പറയാൻ പറ്റുമോ?
എല്ലാരും സൈഡ് ഗോകു പറയട്ടെ. ആ.
ഞാൻ ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പൊ വാസു നമ്മുടെ ഇതിലോട്ട് കയറിയായിരുന്നു. ഇതിപ്പം ബോഡി എവിടെ കിട്ടിയത്? ബോഡി എവിടെ കിട്ടിയേ?
കമ്മ്യൂണിക്കേഷൻ
കമ്മ്യൂണിക്കേഷനില് കമ്മ്യൂണിക്കേഷനില്.
ഓക്കെ, വാസു അഡ്മിനിലോട്ട് കയറുന്ന ഞാൻ കണ്ടായിരുന്നു. അപ്പം മൈത്താണ്ടി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു.
ആ മൈത്താണ്ടി.
മൈത്താണ്ടി ആരാണ്?
ഇനി ഞാൻ പറയാം, ബാജാ നിങ്ങൾ ക്യാമറ നോക്കിക്കൊണ്ടപ്പോ ഞാനും ആണ് കയറി വന്നായിരുന്നു.
മൈത്താണ്ടി ആരാണ്? മൈത്താണ്ടി ആരാ?
മൈത്താണ്ടി ഞാൻ, മൈത്താണ്ടി ഞാൻ, മൈത്താണ്ടി ഞാൻ, വില്ലി.
എന്നെ ആരാ കൊന്നേ? എന്നെ ആരാ കൊന്നേ? പിക്സൽ അല്ലേ കൊന്നേ?
നീ കാണിക്കട്ടായിരുന്നു.
രാജേഷ് ആരാ? രാജേഷ് ആരാ?
രാജേഷ് ഞാൻ.
ഇനി കളി തുടങ്ങുമ്പോ
രാജേഷ്
ഞാനാ രാജേഷ്. ഞാൻ
എടാ അപ്പൊ നീ എടല്ലേ മൈത്താണ്ടി നീ അല്ലെന്ന് പറയണ്ടെങ്കിൽ എന്താ പ്രൂഫ് ഉള്ളേ?
അല്ല ഞാൻ മറ്റേ നാവിഗേഷനിലോട്ട് പോവായിരുന്നു.
അവൻ പ്രൂഫ് ഒന്നും പറയുന്നില്ല, അതാണ് ഹൈലൈറ്റ്.
ചേട്ടാ ഞാന് കമ്മ്യൂണിക്കേഷൻസിന് മറ്റേ വോക്കൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കിരൺ എന്തിനാ എന്നെ പറയണേ?
അപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, എനിക്ക് സംസാരിക്കാനേ പറ്റത്തില്ല.
ക്യാമറ റൂമിൽ നിന്നപ്പോ അതിനകത്ത് ഓറഞ്ച് ഉണ്ടായിരുന്നാ?
രാജേഷ് രാജേഷ് ആരാ?
രാജേഷ് ഞാനാണ് ഞാനാണ്.
രാജേഷ്
നോ ഇല്ല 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 ഇല്ല.
സിനിമോനോട് ആർക്കുണ്ടായിരുന്നു വേറെ വാസം ഉണ്ടല്ലാണ്ട്?
ഞാനും കീരണ്ണനായിരുന്നു. കമ്മ്യൂണിക്കേഷന്റെ അകത്താണ് ഞങ്ങള്. അഡ്മിൻ റൂമിൽ കണ്ടെന്ന് പറഞ്ഞ കൂടെ മൈത്താണ്ടിനെയാണ്.
ആ അപ്പൊ മൈത്താണ്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടിയത്.
വാസുവിന്റെ അടുത്ത് മൈത്താണ്ടി ഉള്ളായിരുന്നു ഞാൻ കണ്ടപ്പോ. അപ്പോഴേ ക്യാമറ അടിച്ചു പോയി.
നമ്മൾ മൂന്ന് ഒരുമിച്ചായിരുന്നു, ഞാനും രാജേഷും വാറ്റണ്ണും. നിങ്ങളും അവിടെ ഒരുമിച്ചായിരുന്നു.
ഞാനും സുനി ഞാനും സുനി ആ ഹാൾവേന്ന് വരുമ്പോഴേ കണ്ടത്.
ആ, അപ്പൊ മൈത്താണ്ടി ഓക്കെ.
മൈത്താണ്ടി ഒന്നും പറയല്ലേ?
ഏ ഏ പറ പറ.
ആളിവിടെ ഇല്ല, അതാണ്.
ഒന്നും പറയല്ലേ.
എന്തെങ്കിലും പറയണേ.
ഞാനൊരു കാര്യം പറയട്ടെ,
എനിക്കല്ലേ വോട്ട് ചെയ്ത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതില് മൂന്ന് ഇമ്പോസ്റ്റർ ഉണ്ട്, ഇപ്പോഴേ പറയണം, മറന്നുപോയി. അല്ല മൂന്ന് ഇമ്പോസ്റ്റർ ഉണ്ട്, അതാണ് ഓർക്കേണ്ടത്.
ഇപ്പോഴും ഉണ്ട്.
എടാ, എല്ലാരും ഒന്ന് എല്ലാരും
ഞാൻ ചത്തല്ലേ? അപ്പൊ എനിക്കിനി ഞാൻ ഇനിയുണ്ടോ? ഞാൻ ചത്തല്ലേ?
വാസണ്ണ
വാസണ്ണ ഇനി ആത്മാക്കളോട് സംസാരിക്കാൻ ആരും പേരും പറയണ്ട കേട്ടാ.
വാസണ്ണ ഹലോ.
ഓ ഓ, ഓ പറ ഉണ്ടച്ചി, പുറകേന്ന് കുത്തിയല്ലേ എന്നെ.
ആ ശരി ശരി ശരി.
ഈ നൈസായിട്ട് വന്ന് കൊണ്ടിക്കൊരു വെടി തന്നിട്ട് പോയിട്ട് ഏഹ്
അണ്ണ ഇങ്ങോട്ടാ.
ഇവിടെ എന്തൊരു
അണ്ണ അണ്ണ എവിടെ? അണ്ണ എവിടെ? അണ്ണ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ അണ്ണ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
കൊണം പിടിക്കത്തില്ല.
അണ്ണ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ടാസ്ക് ചെയ്യുന്നില്ലല്ലോ.
അണ്ണ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. അണ്ണ ചത്തോട്ടാ.
ടാസ്ക് ചെയ്യുന്നില്ലല്ലോ.
ഇതിപ്പോ ഇങ്ങനത്തെ
സൂക്ഷിച്ച് കളിക്കണേന്ന്.
ടാസ്ക് ചെയ്യാതെ നടക്കണ ആരാ?
അല്ല,
എടാ, സ്റ്റീവ് പറ, സ്റ്റീവ് പറ.
ഞാനിത് പിടിച്ചത് ഇപ്പൊ തിരിച്ചോട് എന്തിനാണ് ഈ ടാസ്ക് ചെയ്യാത്ത ആരാ പെൺട്രെന്ന് വെച്ച കാരണം എന്താ? ഞാൻ
ചന്ദ്രനെ പണിയേട്ടാ, ചന്ദ്രൻ നൈസായിട്ട് പണിയേട്ടാ.
നീ ആണെന്ന് കാര്യം.
ആദ്യം
അങ്ങനെ പറയല്ലേ അണ്ണാന്നോ?
എടാ, എടാ.
എങ്ങനെ മനസ്സിലായില്ല? അത് അത് പറയല്ലേ.
അതല്ല, ആദ്യം മറ്റേ ബാബുവിനെ ഇതാക്കാൻ വേണ്ടി കിടന്ന് സംസാരിച്ചത്.
അങ്ങനുണ്ടോ?
ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞേക്ക്.
ആ.
ആ, മറ്റേ വെപ്പൺസിലാണ് ബോഡി ഇടുന്നത്, മറ്റേ വെടി വെച്ച് പൊട്ടിക്കത്തില്ലേ?
ഇതാരാ റിപ്പോർട്ട് ചെയ്താരാ?
റിപ്പോർട്ട് ഞാൻ ഞാൻ സ്റ്റീവ് സ്റ്റീവ് പെൻഡ്രൈവ്.
ഉം.
ആ ഈ ബോഡി ഇടുന്നത് വെപ്പൺസിലായിരുന്നു. അവർ താഴെ ഒരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, ഓർമ്മ ഷീൽസിൽ അത് ആരൊക്കെയായിരുന്നു ഓർമ്മയില്ല, ഒരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. ഞാൻ ആൾക്കൂട്ടത്തിൽ നിന്ന് മേളിലേക്ക് വെപ്പൺസിലോട്ട് പോയപ്പോ അവിടെ നിന്ന് മേളിൽ താഴോട്ട് വന്നത് വെള്ളയാണ്. വെള്ള എന്ന് പറഞ്ഞാൽ പിക്സൽ പിക്സൽ
വെള്ള പിക്സലാ. ശരി, ശരിയാ, ശരിയാ.
ഇത് പറയാൻ പാടില്ലാതെ പറഞ്ഞു സിനിമ, എന്നാലും ഒന്നും കൂടെ പറയാം. ഞാൻ ഇങ്ങനെ മേളിലേക്ക് പോയപ്പം ബോഡി മേളിലാണ് കിടന്നത്, താഴേക്ക് വന്ന് പിക്സലായിരുന്നു. പിക്സൽ ഉടനെ പറഞ്ഞു ഈ പെൺഡ്രൈവ് എന്തിനാ ടാസ്ക് ചെയ്യാൻ ബോഡി കിടക്കുന്നതെന്ന്. അപ്പൊ നൈസിന് ബോഡി റിപ്പോർട്ട് ഞാൻ ആക്കുമെന്ന് പുള്ളിക്കാരൻ
അത് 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 ഞാൻ ഇപ്പഴല്ലേ പറഞ്ഞത്.
This game doesn't suits you bro. എനിക്ക്
നമ്മള് താഴെ ഉണ്ടായിരുന്നു ഗോകു എല്ലാരും നമ്മള് താഴെ ഉണ്ടായിരുന്നു.
ഞാൻ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ, ജീവിതത്തിൽ ആദ്യമായിട്ട് കളിക്കുക.
പിക്സലായിരുന്നു.
അവിടെ അവിടെ എത്ര പേരുണ്ടെന്ന് നീ പറഞ്ഞേ? ഞാൻ അവിടെ ആണല്ലോ നിന്നത് താഴെ. എടാ ഞാൻ നിന്നപ്പോഴല്ലോ നിങ്ങൾ അങ്ങോട്ട് വന്നത്.
അല്ല അല്ല, താഴെ ഒരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് മേളിലേക്ക് വന്നപ്പോ കിരീശയുടെ മേലും താഴത്തേക്ക്
ഒറ്റയ്ക്ക് മേളിലേക്ക് ഒറ്റയ്ക്ക് മേളിൽ നിന്ന് നീ വന്നോ?
അല്ല, ഞാൻ ഒറ്റയ്ക്ക് താഴെ നിന്ന് മേളിലേക്ക് പോയപ്പോ കിരീശ മേളിൽ താഴേക്ക് വന്ന് ബോഡി മേളിലായിരുന്നു.
അത് അത്
മനസ്സിലായോ?
മോളിൽ നിന്ന് നീ താഴോട്ട് വന്നാണോ നീ താഴെ നിന്ന് മുകളിലോട്ട് പോയെന്നാണോ പറഞ്ഞത്? നീ കൂടെ പറഞ്ഞേ.
ലാസ്റ്റ് ഫുള്ള് കേട്ടോ.
ഇതില് ശരിക്കും അപ്പൊ എത്ര പേരുണ്ട്?
അവിടെ
എത്ര പേ- എത്ര പേരുടെ ഗൺസ് ഉള്ളത്?
ഒറ്റയ്ക്ക് എന്തിനു നീ മുകളിലോട്ട് പോയി?
ടാസ്ക് ചെയ്യാൻ വേണ്ടി.
മുകളിലോട്ട് പോയപ്പോ നീ അവനെ കൊന്നിട്ടിട്ടല്ലെന്ന് ആര് കണ്ടു?
വെയിറ്റ് ചെയ്യ്, അതല്ലേ ഞാൻ പറഞ്ഞ ആദ്യമേ. ഞാൻ മേളിലേക്ക് വന്നപ്പോ
പറ, ആ, ഇല്ല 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 ഗോ- ഗോകു നീ ആലോചിച്ച് ഇവിടെ നിന്ന് ഇവൻ മുകളിലോട്ട് പോയി ബോഡി കണ്ടപ്പോ ഇവൻ കൊന്നിട്ട് റിപ്പോർട്ട്
മൂന്ന് പേര്. ഓക്കേ, ഓക്കേ, ഓക്കേ.
എടാ, നമ്മള് ഗോകുവും ഞാനും പെൺഡ്രൈവ് ഞങ്ങൾ താഴെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് മേൽ ആ ഞങ്ങൾ താഴെ ഉണ്ടായിരുന്നു. ആ അതറിയോ, അത് താഴെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അപ്പം ഈ സ്റ്റീവ് മേലോട്ട് വന്നിട്ടാണ് സ്റ്റീവ് മേലോട്ട് വന്നപ്പോഴാണ് കണ്ടത്.
ഞാനും താഴെ ഉണ്ടായിരുന്നു. എന്നിട്ട് മുകളിൽ മു- മുകളിൽ പോയത് നീ ഒറ്റയ്ക്കല്ലേ?
സൈലന്റ് ആരേലും ഉണ്ടാ?
സൈലന്റ്.
താഴെ വാച്ചെണ്ണ മാത്രമേ ഉള്ളൂ. അവിടെ എന്തോ കാര്യം പറയുന്നത്
വാട്ടണ്ണ വാട്ടണ്ണ എവിടെയായിരുന്നു?
ഇല്ല, വാച്ചെണ്ണ
ഞാൻ അവന്മാരെ കൂടെ
കള്ളക്കൂതികളുടെ ഒളഞ്ഞിരിപ്പുണ്ട്.
പിക്സലിനെ ഈ പിക്സൽ ഒരു കള്ളനാന്ന് തോന്നട്ടെ.
ആ, ഓട്ടെ
ഇവ ഇവന്റെ കണ്ണുണ്ട്.
ടാസ്ക് ചെയ്യാത്തത്?
എടാ എനിക്കത് കാണിച്ചായിരുന്നു.
ആ, എനിക്കൊന്ന് കാണിച്ചറിഞ്ഞേ മൂന്ന് പേരെ.
മനസ്സിലായി ഇപ്പം. ദാ, ദാ ഇത് ദാ ഇത് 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 ദാ,
എവിടെ എവിടെ എവിടെ?
ഇനി എത്ര പേരുണ്ട്? ഇനി എത്ര പേരുണ്ട്?
ഇത് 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 ഇത്
അല്ല, എത്ര പേരുണ്ട് ഇനി?
അതൊന്നും പറയൂല.
ഒരാളെ കാണത്തുള്ളൂ. സർക്കണ്ട മിണ്ട.
അല്ല, മൂന്ന് പേരുണ്ട്.
ഇല്ല ഇല്ല, എങ്കിൽ കളി
എമർജൻസി മീറ്റിംഗ് ആരാ വിളിച്ചത്?
ഞാൻ കാര്യം പറയട്ടെ?
ആ വാച്ചെണ്ണ പറ.
നമ്മൾ ഇനി ഇപ്പം ആക്കില്ലെങ്കിൽ നമ്മള് ഒരാൾ ചത്താ മതി, നമ്മള് തീരും.
ഒന്ന് ആ, അല്ല അല്ല, വെയിറ്റ് ചെയ്യ്.
ഏ?
ഇനി ഒന്ന് നമ്മുടെ
ഒന്ന് രണ്ട് മൂന്ന് നാല്.
അതല്ല, രണ്ട്
നാല് പേരുള്ളത്.
ഇനി നാല് പേരേ ഉള്ളൂ.
അല്ല, രണ്ട് ഇമ്പോസ്റ്റർ ഉണ്ടെങ്കിൽ
രണ്ട് ഇമ്പോസ്റ്റർ ഉണ്ടെങ്കിൽ ഒറ്റ സിംഗിൾ വെട്ടിച്ചാവും. മനസ്സിലായോ? രണ്ടുപേരും ഒരാൾ കൊന്ന കളി നോക്കും. പക്ഷെ ഒറ്റ ഉള്ളെന്നാണ് വിശ്വാസം. കാരണം ആ, മൈത്താണ്ടി നമ്മൾ വിത്ത് പ്രൂഫാ ബുക്ക് ചെയ്ത്, ഇപ്പൊ ഈ പിക്സലിനെ വിത്ത് പ്രൂഫാ ബുക്ക് ചെയ്ത്. അപ്പൊ എന്റെ ഒരു
ഈ രാജ അല്ല, പെൺഡ്രൈവ് ആരാണ്? പെൺഡ്രൈവ്
പെൻഡ്രൈവ് ഞാൻ.
ഡ്രൈവ്.
സുനിമോനെ.
ആ
ടാസ്ക് തീർത്താലും കളി ജയിക്കാം, അങ്ങനെ ഉണ്ടല്ലേ?
നേര- നേരത്തെ മീറ്റിംഗ് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമോ?
ആ പറയാം.
ആ സംശയം.
നേരത്തെ താഴെ, ഏ, ഞാനും വില്ലംബ്രയും വാറ്റണൊക്കെ താഴെ മറ്റേ ഷീൽസ് നിന്നപ്പം അവിടെ സിനിമ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടായിരുന്നു.
ഇല്ല ഇല്ല, സുനി ഇല്ലായിരുന്നു, സുനി ഇല്ലായിരുന്നു.
ആ അപ്പൊ സുനി നോട്ടോട്ട് വെച്ചാ എനിക്ക് ഡൗട്ട് ഉണ്ട്.
സുനി കൺഫേം.
അല്ല, ഇതെന്തിനാ സ്കിപ്പ് ചെയ്യാനാ അതോട്ട് ഇത്
Skip ചെയ്യാം.
ആ ഇത് ഞാൻ ജസ്റ്റ് പറയാൻ വെച്ചാ എത്ര പേര്
കാരണം ഇനി അല്ല, രണ്ട് ഇമ്പോസ്റ്റർ ആവാൻ ചാൻസ് ഇല്ല. ആണെങ്കിൽ വാറ്റനല്ലേ വില്ലംബ്രോ നേരത്തെ അങ്ങോട്ടും കൊന്ന് മരിച്ചു. നിങ്ങൾ ഒരാൾ ഇമ്പോസ്റ്റർ ആണെങ്കിൽ മനസ്സിലായത്. ഇതിപ്പോ ഒരാളെ കാണാൻ ചാൻസ് ഉള്ളൂ. സുനി ഒന്ന് നോട്ടോട്ട് വെച്ചോ.
സംശയത്തിന്റെ പേരിൽ ആരെയും പുറത്താക്കാൻ
എടാ, ഇത് എത്ര പേരുണ്ടെന്നും അറിയത്തില്ല, അതാണ് ഒന്നാ സംശയം. സ്കിപ്പ്
അപ്പൊ ബാബു ഇമ്പോസ്റ്റർ അല്ലായിരുന്നല്ലേ?
ഒറ്റ ഇമ്പോസ്റ്റർ
ഞാൻ അതാണ് പറഞ്ഞത്. അതായത് വില്ലംബ്രോ, യവന്മാർ രണ്ടുപേരും ആണെങ്കിൽ നമ്മൾ പെടും.
സത്യം സത്യം, എനിക്ക് ഇവനെ ഭയങ്കരമായിട്ട് പറയാൻ
കൂടാത്തത് ആരും ടാസ്ക് ചെയ്യണില്ലേ?
Ejected, skipped. Okay.
ഈ ചത്തവരൊക്കെ ചാറ്റിൽ പറഞ്ഞേ, ചത്തവരൊക്കെ ചാറ്റിൽ പറഞ്ഞേ.
അയ്യോ എനിക്ക് വേണം പോടാ. പോടാ. ആ
ആരെല്ലൊക്കെ ഒന്ന് ശരിയാക്ക്.
ശരിയാ. അതെന്താണ് നിനക്ക് ശരിയാക്കാൻ പറ്റത്തില്ലേ?
ഇല്ല, ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
ആ എടാ അവന് ശരിയാക്കാൻ പറ്റത്തില്ല കേട്ടാ. അപ്പൊ
എടാ പന്ന കഴിവർ സുനിനെ പിടിച്ചറാ. ബെൻസിന്റെ അടിയിൽ നിന്ന് ചാടി വന്നു കേട്ടാ. ഞാൻ ജീവനും പൊക്കി ഓടി നേരെ എമർജൻസിയിൽ പോയി കറങ്ങി ഒന്ന് അടിക്കാൻ വന്നപ്പോ ആ കഴിവർ എവിടെ നിൽക്കുന്നു? ഞാൻ എമർജൻസി ബട്ടന്റെ അവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ വരുന്നേ നോക്കി.
സുനിയായിരുന്നു കള്ളനല്ലേ?
മൂന്നുപേര് മൂന്നുപേര് സുനി മൈത്താണ്ടി കീരി മൂന്നുപേരായിരുന്നു.
സുനി മൈത്താണ്ടി വേറെ ആരായിരുന്നു?
കീരി കീരി
മൈത്താണ്ടിക്കൊണ്ട് എന്റെ പുറകെ വന്ന് വെടിവെച്ചിട്ട് ആദ്യമായിട്ട്.
ആരും പുറത്താക്കല്ലേ.